எல்லாரும் <laughs> பணிக்காரப்போ എപ്പൊന്നും അപ്പൊ ഇന്നു മുതൽ ചളിയന്നെ ഒഴിവാക്കാദ്യ ക്യാമറ ക്യാമറ ആംഗിൾ പോരാട്ടെ അന്നേ ചെയ്യാവില്ല ക്യാമറമാൻ വെക്കേണ്ടി വരും മനസ്സിലായി ക്യാമറമാൻ വെക്കേണ്ടി ओर अलग ही छेदन आदर पर्यावरण वोय अस्सलाम वालेकुम सलाम लेवाड़े हम लोग एक सीरियस कटोड है ओ सीरियस कटोड है सीरियस कटोड क्लोज பண்ணியாச்சாம் ചെയ്തോണ്ടിരിക്കും അത് അറിയാതെ ഞാൻ പോയതാണ് എന്റെ ലേഖ അപ്പൊ അറിഞ്ഞുകൊണ്ട് പോയി സംഗതി ഞാൻ വിചാരിച്ചിവിടെ വെച്ച പോലെ കോർമല്ലോ എന്ന് പറഞ്ഞാലോ എന്നാ പറഞ്ഞാ

ശരി ശരി ഓല്ലേ പിന്നെ പോവാതെ നമുക്ക് നല്ല അടിപൊളി ജ്യൂസ് പോകും മോളാമ്പളം അതൊക്കെ ആളാമ്പുളാണ് പോളാമ്പളം പോളാമ്പുളം എന്നാ മോളാമ്പുളം എന്ന് പറയാൻ എനിക്ക് ഇങ്ങോട്ടാണ് കളാമ്പളം കളാമ്പുളം എന്ന് പറയുന്നത് അതൊക്കെ മേലാ വാട്ടർ മേള അവളാ வா போய்ட்ட போயிட்டு வர போயிட்டு வர தம்பி போயிட்டு வர அதுக்கப்புறம் ஜூஸ் ഞാൻ ും കടയി പോവാണെങ്കിൽ എല്ലാരും അത് ചെന്താക്കണോ ക്യാമറ കറ്റി കുടിച്ചു ഡ്രൈഫ്രൂട്ട് ആക്കാം അല്ലേ പോയാലോട്ട് പോവാണെങ്കിൽ നല്ല വൈബേക്കു മനസ്സേ കട്ടാക്കലോ ഐസ് പോട്ട് പോയാലോ നമുക്ക് അത് ഐസ്പോട്ട് പോവാ ഇത് എന്താ വെച്ചാലോ എല്ലാരും മടി വരുന്നുണ്ടോ സംശയം ഞാൻ പക്ഷെ ഇതിനുള്ള നീ തന്നിയതാ നീ തന്നെ

കേരളക്കാരാണ് അവര് ഇനിമേതാ വരുവേ ചാനലൊന്നും ആരംഭിക്കല് ஒிட்டு

இது மஸ்ட் மட்டும் தான் இருக்கு

நல்லதண்ணா ரோஸ் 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 ஐ ஏதாது அங்க அங்கேதாண்டி అరే జాక్ ఫ్రూట్ జాక్ ఫ్రూట్ అకేదండి 100 నో బ్లక్ జామ్ అన్న మరి ఫ్రూట్ బిస్కెట్ ఉండాలి బిస్కెట్ ఉందో ఫ్రూట్ బిస్కెట్ అకేదండి బిస్కెట్ట్లా ఫ్రూట్ బిస్కెట్ మిక్స్డ్ ఫ్రూట్స్ అదా మరి సూట్ ಅಲ್ಲ ఫుడ్ నా నార్మల్ వాటర్ కండిలే వస్తుంది మాంగో ఉర్కా వాక్ మాంగో వాటర్ కండిలే ఆల్ఫాన్స్ మాంగో వేనమ

ஆமாம். ஆமாம். அம்மா குடுத்துக்கற பிராடக்ட்ட பத்தி கல்யாண ஆர்டர். கல்யாண ஆர்டர் இங்க. ஆமாம். குடுத்துக்கிறேன். மூணு ஆர்டர் குடுத்துக்கலாம். நீங்கால சொல்லுங்க. ம்ம். மேரேஜ் மேரேஜ் அந்த ஃபேமிலி பேக் ஃபேமிலி பேக் லிட்டர் இந்த ப்ரொடக்ஷன்

എന്റെ പൈസ പൈസ കണ്ടോ നൂറ്റിപ്പത് ഞാൻ റുപ്യ മൈക്കുണ്ടാക്കി ഓക്കെ அப்ப அது நாலு

ആ അത്രേ ഉള്ളൂ ഞാൻ ചിന്തിക്കാനല്ലേ വലൈക്കും അസാം പൈസ എന്തേന്റപ്പ് മുടിയമ്മ ഞാൻ വീഡിയോ ആണ് വൈൻഡപ്പില്ലാത്തൊരു വീടാണ് തുടരും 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 തുടരും